വീണ്ടും എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതമുണ്ട്. നമ്മൾ കാനഡയും കേരളവും മിക്സ് ചെയ്താണ് പലപ്പോഴും നമ്മുടെ വീഡിയോ നമ്മൾ പറയാറുള്ളത്. കാരണം നമ്മളെല്ലാം കനേഡിയൻസ്, എന്താ പറയുക, കനേഡിയൻ മലയാളികളാണല്ലോ. അപ്പോൾ കേരളത്തെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. തന്നെയല്ല, 5000-ത്തോളം സബ്സ്ക്രൈബറുള്ള ഒരു കൊച്ചു യൂട്യൂബറായ ഞാനും സാമൂഹ്യ വിഷയങ്ങളിൽ നമ്മുടെ കാഴ്ചപ്പാട് അറിയിക്കണല്ലോ. അതുകൊണ്ടാണ് ഇതിൻ്റെ പേര് തന്നെ മാവേലി തോട്ട്സ് ആൻഡ് ടോക്സ്. എതിർക്കുന്നവരുണ്ട്, അനുകൂലിക്കാത്തവരുണ്ട്, അത് നമ്മുടെ വിഷയമല്ല. സിനിമയെ സിനിമയായി കണ്ടാൽ മതി എന്ന് പറഞ്ഞതുപോലെ എൻ്റെ ചാനലിനെ ഒരു യൂട്യൂബ് ചാനലായിട്ട് മാത്രം കണ്ടാൽ മതി. പക്ഷെ നമ്മൾ പറയുന്ന ചില ഫാക്റ്റുകളുണ്ട്. അതായത് നമ്മളുടെ വ്യൂവേഴ്സ് ഒരു വീഡിയോയ്ക്ക് ചിലപ്പോൾ 500-ഓ 1000-ഓ ആയിരിക്കാം. പക്ഷെ 500-ഓ 1000-ത്തിൽ നിന്ന് എനിക്ക് വരുന്ന കോളുകളും മെസ്സേജുകളും വളരെ വളരെ പ്രൊഡക്റ്റീവാണ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മൾ പറയുന്നത് ബ്ലൈൻഡ് സ്പോട്ടുകളാണ്. അതായത് രണ്ട് രീതിയിലാണ് ഇതിനെപ്പറ്റി ഇപ്പോൾ സിനിമയാണെങ്കിലും രാഷ്ട്രീയമാണെങ്കിലും അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരുണ്ട്. പക്ഷേ ഇതിൻ്റെ നടുക്കിൽ കാണാതെ പോകുന്ന ചില ബ്ലൈൻഡ് സ്പോട്ടുകളാണ്, അതാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ച് ഇന്നത്തെ കാര്യം പറയാം. മാർക്ക് കാർണിയുടെ ലീലാവിലാസങ്ങൾ കളികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ കൺസർവേറ്റീവ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു ഇതാണ് axe the tax. Axe the tax എന്നുള്ളതിൽ കൺസർവേറ്റീവ് പാർട്ടിയുടെ ഒരു പ്രകടന പത്രികയിലുള്ളൊരു ഓഫറാണ്. അത് കാർണി അങ്ങ് ഏറ്റെടുത്തു. ഫെഡറൽ കാർബൺ ടാക്സ് അങ്ങ് വെട്ടിച്ചുരുക്കി. അപ്പോൾ ഗ്യാസ് പ്രൈസ് കുറച്ച് കുറഞ്ഞു. 140 145-ലൊക്കെ നിന്നിരുന്നൊരു 15 സെൻറ്റ് അല്ലെങ്കിൽ $15 100 ലിറ്ററിന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് കാനഡയിലെ വിശേഷം. പിന്നെ നാളെ കാത്തിരിക്കാം, ട്രംപിൻ്റെ ടാരിഫ് വന്നിട്ട് വേണം ഇനി മറ്റേ കാർണിയുടെ കളികൾ കാണാനായിട്ട്. അതവിടെ ഇരിക്കട്ടെ. നമ്മൾ ഈ ഇന്നിപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എമ്പുരാൻ സിനിമയുടെ വിവാദം. അത് നിർമ്മാതാക്കൾക്ക് മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ പത്രമാധ്യമങ്ങൾക്കും ഓൺലൈൻ ചാനലുകൾക്കും കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ വരുമാനമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഷാജൻ സ്കറിയാണെങ്കിൽ ഇതിനെ പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് അതിനെ നൂറുകണക്കിന് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല തരത്തിലും നിങ്ങൾ കാണണം, സിനിമയെ സിനിമയായി കണ്ടാൽ മതി, ഇതങ്ങനെയാണ് ഇങ്ങനെയാണ് ഒന്നും പറയണ്ട, അതിനകത്തുള്ള എല്ലാവരെ കുറിച്ചുള്ള ഇതുകൾ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മാവേലിക്ക് മാവേലിയുടേതായ ഒരു സ്റ്റാൻഡുണ്ട്. നിങ്ങളതിൽ യോജിക്കുമെങ്കിൽ നിങ്ങൾക്ക് യോജിക്കാം. ഓക്കെ, ഇവിടെ ഇപ്പോൾ ഈ വിവാദത്തിനിടയിൽ എല്ലാവരും ഗോളടിക്കുകയാണ്. അപ്പോൾ നാട്ടിൽ നടക്കുന്ന മറ്റനവധി വിഷയങ്ങൾ, ആത്മഹത്യ, കൊലപാതകം, കൈക്കൂലി, ആശാമാരുടെ സമരം എന്ന് വേണ്ട മറ്റൊന്നും തന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല. അവിടെയാണ് അതിലെ ഏറ്റവും വലിയ വിഷയം.
ഇനി ഈ സിനിമയെ കാണുന്ന ഇവരുടെ വിലയിരുത്തലുകൾ എങ്ങനെയാണെന്നറിയാം? മൂന്ന് മതങ്ങളാണ് ഇതിനൊക്കെ നോക്കിക്കാണുന്നത് ആറ് കണ്ണുകളിലൂടെ. അപ്പം നമുക്ക് രണ്ട് കണ്ണാണല്ലോ. അപ്പം ഞാൻ ക്രിസ്ത്യൻ, മറ്റൊരാൾ ഹിന്ദു, മറ്റൊരാൾ മുസ്ലിം. എൻ്റെ രണ്ട് കണ്ണ് രണ്ട് വിഭാഗം ക്രിസ്ത്യാനികൾ, അപ്പുറത്ത് ഒരു മുസ്ലിമിൻ്റെ രണ്ട് കണ്ണുകൾ, ഹിന്ദുവിൻ്റെ രണ്ട് കണ്ണുകൾ. അപ്പോൾ ഈ മൂന്ന് പ്രബലമായ മതങ്ങൾ ഈ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയെ ആറ് കോണിലൂടെയാണ് കാണുന്നത്. അതിനെക്കുറിച്ചുള്ളൊരു വിശകലനമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒരു മുസൽമാൻ അല്ലെങ്കിൽ മുസ്ലിംസ് ഈ സിനിമയെ കാണുന്നത് കണ്ടു കഴിഞ്ഞിട്ട് പറയുന്നത് അടിപൊളി, സൂപ്പർ, ചരിത്രം സത്യം, പൃഥ്വിയും ലാലും തുറന്നടിച്ചു ഭയമില്ലാതെ. അതാണ് ഒരു കൂട്ടർ പറയുന്നത്. എന്താ കാര്യം? കാരണം ഗ്രോധയിലെ സംഭവം ഹിന്ദുക്കളെ കൊന്നൊടുക്കിയത് കൊണ്ട് അല്ലെങ്കിൽ വാട്ടെവർ it is, അതിൻ്റെ ചരിത്രത്തിലോട്ട് ഞാൻ പോകുന്നില്ല. നമുക്കറിയാത്ത കാര്യങ്ങളാണ്. നമ്മളൊന്നും ഗുജറാത്തിൽ ജീവിച്ചിട്ടില്ല, ജനിച്ചിട്ടില്ല, തമ്മില ഇതൊക്കെ നടക്കുമ്പോൾ നമ്മളൊന്നും അവിടെ ഇല്ല. ഇതൊക്കെ നമ്മൾ ചരിത്രം കേട്ടിട്ടുള്ളൂ അല്ലേ? എനിവേ, ഇത് ഇടത് ഇസ്ലാമിക കക്ഷികൾക്ക് ഈ ചിത്രം ഭയങ്കര ഇഷ്ടമായിരിക്കുകയാണ്. അതേസമയം മറ്റൊരു യാഥാസ്ഥികരല്ലാത്ത അല്ലെങ്കിൽ എന്താ പറയുക മിതവാദികളായിട്ടുള്ളവരുണ്ടല്ലോ, മിതവാദികളുണ്ട്, തീവ്രവാദികളുണ്ട്. മിതവാദികളായിട്ടുള്ള മുസ്ലിംസ് പറയുന്നത് സാങ്കേതിക മികവുണ്ട്, ഇതിലൊന്നും വലിയ കാര്യമില്ല, കേരള സ്റ്റോറി, കാശ്മീർ ഫയല് ഒക്കെ പോലെ കണ്ടാൽ മതി, അങ്ങനെ ഒരു സിനിമ. അതിനപ്പുറത്തോട്ട് അവർ അതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. അപ്പം എന്തായി? മുസൽമാൻ്റെ രണ്ട് വിഭാഗം. ഇനി നസ്രാണികളിൽ KCBC പുരോഹിത വർഗം ഇത് കാണരുത്, ക്രിസ്തു നിന്നയാണ്, സാത്താന് മഹത്വവൽക്കരിക്കലാണ്, മതനിന്ദ എന്നൊക്കെ പറയില്ലേ, പാകിസ്ഥാനിലൊക്കെ കണ്ടിട്ടില്ലേ? അതായത് ഇസ്ലാമിനെതിരെ അല്ലെങ്കിൽ നബിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ മതനിന്ദയുടെ പേരിൽ അവർ കൊന്നുകളയും. അപ്പോൾ ഇത് മതനിന്ദയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വിഭാഗം, അതൊരു കണ്ണ്. ഓക്കെ, അപ്പുറത്തെ വിഭാഗം നമ്മുടെ ആന്റണി ചേട്ടൻ എടുത്തതല്ലേ, ആന്റണി പെരുമ്പാവൂരുണ്ടല്ലോ ഇതിനകത്ത്. അതുമാത്രമല്ല, ഇതുകൊണ്ടൊന്നും ഒരു കുഴപ്പവും ക്രിസ്തുവിനോ ക്രിസ്ത്യാനികൾക്കോ സംഭവിക്കില്ല. കാരണം ഇതിനേക്കാളും എന്തെല്ലാം കേസുകൾ വന്നിട്ട് ക്രിസ്ത്യാനിറ്റി ഇല്ലാതെയായിട്ടുണ്ടോ? ക്രിസ്തുവിൻ്റെ ആറാം തിരുമുറ വന്നിട്ടുണ്ട്, the last temptation of the Christ വന്നിട്ടുണ്ട്, ഡാവിഞ്ചി കോഡ് വന്നിട്ടുണ്ട്. ഇതുകൊണ്ടൊക്കെ കത്തോലിക്ക പള്ളിയോ അല്ലെങ്കിൽ പുരോഹിത വർഗമോ അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റി ഇല്ലാതെയോ? അതുകൊണ്ട് അതൊന്നൊരു വിഷയമുള്ള കാര്യമല്ലെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. അപ്പം നാല് വിഭാഗമായില്ലേ. ഇനി അടുത്ത് നമുക്ക് ഹിന്ദുക്കളിലോട്ട് വരാം. ഹിന്ദുക്കളിലെ ഒരു വിഭാഗം RSS Sangh Parivar team പറയുന്നത് ഇത് നടക്കൂല, ഇത് നിർത്തിവെച്ചേ പറ്റുള്ളൂ. കാരണം മോദി അമിത്ഷാ കൂട്ടുകെട്ട്, NIA അവഹേളനം, രാജ്യത്തിൻ്റെ പരമപ്രധാന അല്ലെങ്കിൽ പരമോന്നത കസേരയിലിരിക്കുന്ന മോദിജിയെയും അമിത്ഷായെയും അവഹേളിക്കുകയോ NIA അവഹേളിക്കുകയോ? നോ, നെവർ, നടക്കണ കാര്യമല്ലെന്നാണ് പറയുന്നത്. മറ്റൊരു വിഭാഗം പറയണമെന്താ അറിയാം?
ഭൂരിപക്ഷം ഹിന്ദുക്കളും കേരളത്തിലെ CPM-ലും കോൺഗ്രസിലുമാണ്. BJP-യിലോട്ട് ആൾക്കാരിങ്ങനെ വന്നു തുടങ്ങണുള്ളൂ. അവർ പറയണെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമയെ സിനിമയായി കാണുക. എഴുത്തുകാരനും നിർമ്മാതാവും സംവിധായകനും അഭിനേതാക്കളും എല്ലാം നമ്മുടെ ആളുകളല്ലേ. ഇനി സെൻസർ ബോർഡിലുണ്ടായിരുന്നത് നമ്മുടെ ആൾക്കാർ. പിന്നെ ഈ സിനിമയ്ക്ക് എന്താ പ്രശ്നമുള്ളത്? ഇതാണ് ഈ എമ്പുരാൻ സിനിമയിലെ മൂന്ന് മതങ്ങളുടെ 6 കാഴ്ചപ്പാട്, 6 ഖണ്ഡങ്ങളിലൂടെയുള്ള. ഇനി ഗോപാലേട്ടനെ കുറിച്ച് ഞാൻ പറയാം. അതായത് ഇതിലേറ്റവും പ്രധാന ഇതെടുത്തവരും ഇത് പ്രചരിപ്പിച്ചവരും ഇതിൻ്റെ പുറകിൽ കാശ് മുടക്കിയവരൊക്കെ ഹിന്ദുക്കളാണ്. ഗോപാലേട്ടൻ, ലാലേട്ടൻ, പൃഥ്വിരാജ് സുകുമാരൻ, മുരളി ഗോപി, ഇനിയും കുറേ പേര് ഹിന്ദുക്കളുണ്ടായിരിക്കും. ഇനി ഗോപാലേട്ടനെ കുറിച്ച് എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. 1979-80 കാലങ്ങളിൽ കോടമ്പാക്കം, നിങ്ങളൊക്കെ എത്ര പേര് മദ്രാസിലുണ്ടായിരുന്നു സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ട് കോടമ്പാക്കത്ത് പോയിട്ടുണ്ടാവും. അപ്പോൾ കോടമ്പാക്കത്തുനിന്ന് നമ്മൾ വടപളനി കഴിഞ്ഞ് വരുമ്പോൾ കോടമ്പാക്കം ബ്രിഡ്ജ് ഉണ്ട്. കോടമ്പാക്കം ബ്രിഡ്ജ് കയറി ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നുങ്കമ്പാക്കാണ്, അവിടെയാണ് വള്ളുവർക്കോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കോടമ്പാക്കം ബ്രിഡ്ജ് എത്തുന്നതിന് മുന്നേ ഇടത് ഭാഗത്തൊരു ബാബു സ്മാർട്ടുണ്ട്, വലത് ഭാഗത്തൊരു ശിവാനന്ദ ഹോട്ടലുണ്ട്. ഇന്നിപ്പോൾ അതുണ്ടോയെന്ന് എനിക്കറിയില്ല. ശിവാനന്ദൻ എന്ന് പറയുന്ന ഒരു പുലി തമിഴ്നാട്ടിലെ അന്നത്തെ കാലത്തൊരു ഗുണ്ടകളെ അടിച്ചമർത്തിയൊരു വ്യക്തിയാണ്. എനിക്ക് നേരിട്ടറിയാം, ഞാനവിടെ കളക്ഷൻ പോകാറുണ്ട്. അതിനടുത്താണ് ഈ ഗോകുലം ഗോപാലൻ്റെ ഹെഡ് ഓഫീസ്. ഞാൻ പണ്ടൊരു കഥ കേട്ടിട്ടുണ്ട്, ഈ ശിവാനന്ദൻ ഭയങ്കര സാധനമാണ്. പുള്ളി ഗോപാലേട്ടനേക്കാളും അല്ലെങ്കിൽ ഗോപാലനേക്കാളും പ്രായം കൂടുതലാണെന്നാണ്, മരിച്ചു പോയി കാണും. കാരണം ഈ മദ്രാസുള്ള ആരെങ്കിലും എൻ്റെ വീഡിയോ കേൾക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് ഒന്ന് പറഞ്ഞാൽ കൊള്ളാം, കമൻറ്റ് ഇട്ടാൽ മതി. ഈ ശിവാനന്ദ ഹോട്ടലിൻ്റെ മുതലാളി കൊല്ലംകാരനാണ്. ശിവാനന്ദൻ ഗോകുലം ഗോപാലനെ ഭീഷണിപ്പെടുത്തിയിട്ടുള്ള ആളാണ്. അന്ന് ഗോകുലം ഗോപാലൻ ഇത്രയൊന്നും വലുതായിട്ടില്ല. എന്നാൽ ഇന്ന് 45 വർഷങ്ങൾക്ക് ശേഷം, 1980 2025, 40 വർഷത്തിനപ്പുറം ഇന്ന് ഗോപാലൻ കേരളത്തിലെ ശതകോടീശ്വരനാണ്. എങ്ങനെയുണ്ട്? പുള്ളി ഹിന്ദുവാണ്. ഓക്കെ, എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ രുദ്ര സിംഗ് എന്ന് പറഞ്ഞൊരു പുള്ളിയുണ്ട്. പുള്ളി ബഹ്റിനിൽ ഭയങ്കര ഓയിൽ ഫീൽഡിലൊക്കെയുള്ള ആളാണ്. പുള്ളിയുടെ ഇതൊക്കെ ഉണ്ട് കഴിഞ്ഞാൽ പുള്ളിയുടെ വാട്സാപ്പിൽ ഒരു കാര്യം എഴുതി വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയോ? The basis of all dharma ബ്രാക്കറ്റിൽ റിലീജിയൻ is അർത്ഥ ബ്രാക്കറ്റിൽ വെൽത്ത് ആൻഡ് മണി. എന്നെ വളരെയധികം ചിന്തിപ്പിച്ചു അത്. എന്താ പറയുക, ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോണ ഒരു കാര്യം, നിങ്ങൾ 3 സൈൻ കണ്ടല്ലോ അല്ലേ? കുടിക്കുന്ന വെള്ളം പോലെ ഇനി എന്താവാൻ പോണത്? മതത്തിൻ്റെ ചിഹ്നത്തിലായിരിക്കും. Religion is a business. Religion is a multi trillion dollar business. ഇതിൽ വരുന്ന രണ്ട് കാര്യങ്ങൾ, തീർത്ഥാടനം, ടൂറിസം, പിന്നെ മനുഷ്യനും മരണവും. മനുഷ്യൻ്റെ മരണം എന്താണ്, മരണശേഷം എവിടെ പോകുമെന്നുള്ളതിലാണ് എല്ലാ മതങ്ങളുടെയും നിലനിൽപ്പ്. നമ്മൾ ഇന്നലെ പാട്ട് പാടി കേൾപ്പിച്ചു അല്ലേ? ഇന്ന് ഞാൻ കേൾപ്പിക്കുന്നില്ല, ആ ആൾക്കാർക്ക് അരോചകമാവണമെന്ന് വിചാരിച്ചിട്ടാ. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ചേർന്ന് മണ്ണ് പങ്കുവെച്ചു. ആ മനോഹരമായ പാട്ട് നമ്മൾ കേട്ടു. അപ്പോൾ മനുഷ്യൻ്റെ മരണം, മരണശേഷം എന്ത് സംഭവിക്കും? അപ്പോൾ ജൂതായിസത്തിലും ക്രിസ്ത്യാനിസത്തിലും ഇസ്ലാമിസത്തിലും ഒരു ഏകദേശം ഒരുപോലെയുള്ള കോൺസെപ്റ്റുകളുണ്ട്. ഹിന്ദുയിസത്തിൽ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കോൺസെപ്റ്റ് ഉണ്ട്. അപ്പം ഇതിന് വേണ്ടിയിട്ട് മരിച്ചാലും സ്വർഗത്തെ കയറ്റി വിടുന്ന പരിപാടിയുണ്ട്. അപ്പം മനുഷ്യൻ്റെ സമ്പാദ്യത്തെ എങ്ങനെ ഊറ്റിക്കുടിക്കാം, അത് ഒരാൾ രണ്ടാളല്ല, മില്യൺ ബില്യൺ കണക്കിന് ജനങ്ങളെ എങ്ങനെ ഊറ്റി സമ്പത്തുണ്ടാക്കാം എന്നുള്ളതാണ് മതങ്ങളുടെ ഇത്. അതാണല്ലോ അതിൽ പറയുന്നത്. അതായത് religion, dharma is artha, wealth and money. ഇനി വെൽത്ത് ആൻഡ് മണിയിലോട്ട് പോകാം. തീർത്ഥാടനവും ടൂറിസവും, മക്ക, മദീന, നമ്മൾ മറ്റേ വത്തിക്കാൻ, പുണ്യനാട്, ജെറുസലേം തീർത്ഥയാത്ര. അപ്പോൾ പള്ളി, അമ്പലം, മോസ്ക്, വലിയ വലിയ പള്ളികൾ, വലിയ അമ്പലങ്ങൾ, മോസ്ക്. തിരുപ്പതി അറിയാലോ അവിടുത്തെ വരുമാനം. പത്മനാഭസ്വാമി ക്ഷേത്രം എത്ര ശതകോടികളാണെന്ന് ഇതുവരെ എണ്ണി തിട്ടപ്പെടുത്തിയിട്ടില്ല. ശബരിമല, ഗുരുവായൂർ, പണവും വസ്തുവകകളും, പണം മാത്രമല്ല അവിടുത്തെ സ്ഥാവര ജംഗമ വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ മൾട്ടി ബില്യൺ ഡോളറിൻ്റെതാണ്. Velankanni, Malayattoor, saint Thomas, Lourdes, Puthanpally, ഇതൊന്നല്ല, ഇത് കൂടാതെ ഒരുപാട് കത്തീഡ്രലുകൾ ഇന്ത്യയിലുണ്ട്. ഇനി ഇന്ത്യയിലെ മസ്ജിദുകളെ കുറിച്ച് ചിന്തിക്കാം. ലോക മസ്ജിദുകളെ കുറിച്ച് ചിന്തിച്ചാൽ മക്ക, മദീന, അതുപോലെ ഫേമസ് ആയിട്ടുള്ള വമ്പൻ മസ്ജിദുകളുണ്ട് നമ്മുടെ മിഡിൽ ഈസ്റ്റിലെല്ലാം ഉണ്ട്. അതുകൂടാതെ ഇന്ത്യയിലെ 24 പ്രധാന മോസ്കുകളുണ്ട്. ഞാനൊരു അഞ്ചാറെണ്ണം വായിക്കാം. ജുമാ മസ്ജിദ് ഡൽഹി, മക്ക മസ്ജിദ് ഹൈദരാബാദ്, ജമാ മസ്ജിദ് ആഗ്ര, ജമാ മസ്ജിദ് അഹമ്മദാബാദ്, ജുമാ മസ്ജിദ് ബാംഗ്ലൂർ, ജുമാ മസ്ജിദ് ഭോപ്പാൽ. ഇനി അത് 24 എണ്ണം ഉണ്ട്, നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ മതി. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ബിസിനസ്സാണ്, അല്ലെങ്കിൽ മൾട്ടി ട്രില്യൺ ഡോളർ ബിസിനസ്സാണ് റിലീജിയൻ. ഓക്കെ, ഇനി 2015-ലെ സ്റ്റഡി ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ അത് കാണിക്കുന്നതെന്നറിയാം, ഈ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്തുള്ള മതവിഭാഗം ആരാന്നറിയോ? 2025-ലെ study shows 55% of the world wealth for world wealth ആരുടെ കയ്യിലാണ്? കത്തോലിക്ക സഭയുടെ കയ്യിലാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയുടെ കയ്യിലാണ്. എങ്ങനെയുണ്ട് വേൾഡിൻ്റെ വെൽത്ത്? ഈ വേൾഡ് എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, കഴിഞ്ഞ 2000 വർഷങ്ങളായിട്ട് ലോകമെമ്പാടുമുള്ള പള്ളികളും പള്ളിയുടെ വസ്തുക്കളും പള്ളിയുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ, എന്തിനാ ഈ മറ്റേ നമ്മുടെ ചില സെമിട്രികൾ തന്നെ കണ്ടു കഴിഞ്ഞാൽ ഏക്കർ കണക്കിനാണ്, കത്തീഡ്രലുകൾ, അതിൻ്റെയൊക്കെ സ്ഥാവര ജംഗമ വസ്തുക്കൾ അവിടുത്തെ വരുമാനം നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേൾഡിൻ്റെ 55%. എങ്ങനെയുണ്ട് അപ്പോൾ ക്രിസ്ത്യാനികളുടെ സമ്പത്ത്? കേരളത്തിലും മോശമല്ല, ഇന്ത്യയിലും മോശമല്ല, ലോകത്ത് എവിടെയും മോശമല്ല. Followed by Muslims 5.8%.
നമ്മൾ പലപ്പോഴും വിചാരിക്കും മുസ്ലിംസ് ഭയങ്കര സമ്പത്തുള്ളവരാണ്, ഗൾഫ് രാജ്യങ്ങൾ, മോസ്കുകൾ, അത് ഇത് ബിസിനസ് എല്ലാം അവരുടെയാണ്. പക്ഷെ ഇപ്പോഴും 2015 കേട്ടോ, പക്ഷെ 10 കൊല്ലമായി വ്യത്യാസം വന്നു കാണും. 5.8%. ഹിന്ദുസ് 3.3%. കാരണം ഹിന്ദുക്കൾ ലോകത്ത് കേരള ഇന്ത്യയിലാണ് അധികം ഉള്ളത്. ഇന്ത്യയിൽ റിച്ചായിട്ടുള്ളവർ കുറവാണ്. പക്ഷേ ഹിന്ദുക്കളൊക്കെ ഒരു കാലത്ത് വലിയ ശതകോടീശ്വരന്മാരായിരുന്നു പണ്ട് കാലത്ത്. അതെല്ലാം പിന്നീട് ക്രിസ്ത്യൻസിലോട്ടും മുസ്ലിംസിലോട്ടൊക്കെ പോവുകയുണ്ടായി. അത് വേറെ ചരിത്രം. ഹിന്ദുസിന് ഇപ്പോൾ 3.3% ഉള്ളൂ 2015-ല്. ഇനി ജൂയിഷ്, നമ്മൾ പറയും ജൂയിഷ് ഭയങ്കര സ്ട്രോങ് ആണ്, അതാണ് ഇതാണെന്നൊക്കെ പറയും. പക്ഷേ ജൂയിഷിൻ്റെ കയ്യിൽ 1.1% ഉള്ളൂ. അപ്പോൾ ഇത്രയും കഴിഞ്ഞല്ലോ, വീഡിയോൻ്റെ സമയം കഴിയാറായി. അവസാനത്തെ പ്രധാനപ്പെട്ട പോയിന്റ് ഞാൻ പറയാണ്, സിനിമയെ സിനിമയായി കണ്ടാൽ മതി എന്ന വാദം എത്രമാത്രം ശരിയാണ് എന്നതാണ് മാവേലിയുടെ ചോദ്യം. അതിനുള്ളിലെ മെസ്സേജുകൾ സമൂഹത്തെ, യുവതലമുറയെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളത് മറക്കുകയാണോ? മദ്യം, മയക്കുമരുന്ന്, കൊലപാതകങ്ങൾ, നിയമവാഴ്ചകളോടുള്ള അവഹേളനം, വെല്ലുവിളികൾ, അധോലോക ബന്ധങ്ങൾ, അതിനേക്കാളുപരി മതസ്പർദ്ധയും മതനിന്ദയും, ഇതെല്ലാം സമൂഹത്തിൽ ഒരു മാറ്റവും ഉണ്ടാക്കുന്നില്ലേ? എൻ്റെ ചോദ്യം അതാണ്. ഇനി വരും തലമുറ ഭക്ഷണം മുതൽ സ്വർണം മുതൽ ഫ്ലാറ്റ് മുതൽ മോർഗേജ് മുതൽ ഫുഡ് ബാങ്ക് എന്ന് വേണ്ട വസ്ത്രവും രക്തവും മരുന്നുകളുമെല്ലാം മതചിഹ്നം നോക്കി വാങ്ങുന്ന കാലം വരും. അപ്പം എന്താ ഉണ്ടാവണേ? ഹലാല്, വെള്ളത്തിൻ്റെ ബോട്ടിൽ പോലെ ഹലാൽ ചിഹ്നം ഉണ്ടാവും. അപ്പോൾ ഏതൊരു മുസൽമാനും ഹലാൽ ചിഹ്നം നോക്കി മേടിക്കുള്ളൂ അല്ലേ? മൾട്ടി ട്രില്യൺ ഡോളർ ബിസിനസ്സാണ് കേട്ടോ. അടുത്തത് ക്രിസ്ത്യാനികൾ ചിന്തിക്കുകയാണ്, കുരിശിൻ്റെ പടമുണ്ടോ, അത് ക്രിസ്ത്യാനികൾക്കുള്ളത്. ഹിന്ദുക്കൾ വിചാരിക്കുകയാണ് ഓം ഉണ്ടോ, അപ്പോൾ അത് അവർക്കുള്ളത്. ഇതാണ് ഇനി അടുത്ത് വരാൻ പോകുന്ന business. Okay, once again welcome to Maveli thoughts and talks. Good night. Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you, good night.